ഇതിപ്പോ ഏതാ മാസം? ഇത് സഫറാണ്. അടുത്ത ബുധനാഴ്ച ഈ സഫറിലെ ഏറ്റവും അവസാനത്തെ ബുധനാഴ്ചയാണ്. സഫറിലെ അവസാനത്തെ ബുധനാഴ്ച ബലാ മുസീബത്തുകളൊക്കെ ഇറങ്ങുന്നൊരു ദിവസമാണ്. പല ബലാ മുസീബത്തും പലർക്കും അള്ളാഹു കണക്കാക്കുന്ന ദിവസാന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അത് ശരിയാണോ, അങ്ങനെ ഉണ്ടോ എന്നൊക്കെ സംശയം ചോദിക്കുന്ന പലരും ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാ അറബി മാസത്തിലെയും അവസാനത്തെ ബുധനാഴ്ച നഹ്സുള്ള ദിവസമാണ്. എന്നാൽ കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ നഹ്സുള്ള ദിവസം സഫറിലെ അവസാനത്തെ ബുധനാഴ്ചയാണെന്ന് പല മഹാന്മാരായ പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരുപോലെയല്ലല്ലോ. ചില ദിവസങ്ങൾക്ക് ചില ദിവസങ്ങളെക്കാൾ പ്രാധാന്യമുണ്ട്, ചില മാസങ്ങൾക്ക് ചില മാസങ്ങളെക്കാൾ പ്രാധാന്യമുണ്ട്. ഏയ് ഏയ് ഒരു ദിവസത്തിൽ തന്നെ ചില മണിക്കൂറുകൾക്ക് മറ്റു ചില മണിക്കൂറുകളേക്കാൾ മഹത്വമുണ്ട് എന്നതുപോലെ ഈ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച അത് പല ബലാ മുസീബത്തും ഇറങ്ങുന്നൊരു ദിവസമാണെന്ന് ചില ഹദീസുകളൊക്കെ ഉദ്ധരിച്ച് മഹാന്മാരായ പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ടും നമ്മളെ കാക്കട്ടെ. അള്ളാഹു എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ടും നമ്മളെ കുടുംബത്തെ കാക്കട്ടെ. അള്ളാഹു എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ടും ഈ ഖുർആന്റെ അഹ്ലുകാരെ ഈ കുടുംബത്തെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് അതിനായി അള്ളാഹിനോടൊന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അതിനായി അന്നത്തെ ദിവസത്തിൽ പ്രത്യേകം ചെല്ലാനായി നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകൾ, ആയത്തുകൾ ചൊല്ലണം. ഇൻഷാ അല്ലാ. ബുധനാഴ്ചയാണ് ഈ സഫറിലെ ഒടുവിലെ ബുധൻ, അവസാനത്തെ ബുധൻ. അന്ന് പ്രിയപ്പെട്ടവരെ ആ ദിവസത്തിൽ പ്രത്യേകം നടത്തേണ്ട പ്രാർത്ഥനയും ദിക്റും ഇൻഷാ അല്ലാ ഇവിടെ വെച്ച് നടക്കുന്നതാണ്. അന്ന് ഇൻഷാ അല്ലാ ഹിസ്ബുൻ നസ്ർ ചൊല്ലി ദുആ ചെയ്യുന്നതാണ്. കഴിയുന്ന മുഅ്മിനീങ്ങളൊക്കെയും ആ മജ്ലിസിലേക്ക് വരുമ്പോൾ ഒരു മൂന്ന് തവണയെങ്കിലും ഈ ഹിസ്ബുൻ നസ്ർ ഒന്ന് ചൊല്ലി വരാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യം തന്റെ പ്രിയപ്പെട്ടവരോട്, മക്കളോട്, കുടുംബത്തോട്, അയൽവാസികളോട്, വേണ്ടപ്പെട്ടവരോട് പറയാൻ മടിക്കരുതേ, മറക്കരുതേ. അള്ളാഹു എല്ലാ ബലാ മുസീബാത്തിൽ നിന്നും പരിപൂർണമായ കാവൽ നമുക്കൊക്കെയും നൽകട്ടെ. എല്ലാ കാവലും കരുത്തും ജല്ല ജലാലായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മറക്കരുത്. ഏത് മറക്കരുത്?
ഏത് മറക്കരുത്? ഇൻഷാ അല്ലാ ഹിസ്ബുൻ നസ്ർ, ഹിസ്ബുൽ, ഇനി ഹിസ്ബുൻ നസ്ർ ചൊല്ലാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഹിസ്ബുൽ ബഹർ, ഹിസ്ബുൽ ബഹർ ചൊല്ലി വരിക. രണ്ടാൽ ഒരു പരിശുദ്ധമായ ആ റാത്തീബ്, ആ അഭയപ്രാർത്ഥന ചൊല്ലി വരാൻ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ അതും കൂടെ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യും. കഴിയുന്നവരൊക്കെ ഒന്ന് സംബന്ധിക്കുക. എല്ലാ ബലാ മുസീബാത്തിൽ നിന്നും രക്ഷ കിട്ടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.